അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. ഓരോ ദിവസവും പുതിയ അറിവുകൾ, പുതിയ വിജ്ഞാനങ്ങൾ നമ്മൾ നേടിക്കൊണ്ടിരിക്കുന്നു. ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. പല ആളുകളും പരാതി പറയുന്നൊരു വിഷയമാണ്, ഉസ്താദേ ഖുർആൻ ഓതാൻ അറിയില്ല, ഈ ദിക്റുകളൊന്നും ചൊല്ലാൻ കഴിയുന്നില്ല. വലിയ ദിക്റുകൾ അത് നോക്കി ചൊല്ലാൻ അറിയാത്ത, അറബി വായിക്കാൻ അറിയാത്ത ആളാണ്, എനിക്ക് പറ്റിയ പരിഹാരം വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് പല ആളുകളും ചോദിച്ച ചോദ്യമാണ്. ഞാൻ പല സൂറത്തുകൾ, വലിയ വലിയ സൂറത്തുകളുടെയൊക്കെ മഹത്വം പറഞ്ഞപ്പോൾ ഉസ്താദെ ഖുർആൻ ഓതാൻ അറിയില്ല, ഓതാൻ അറിയുന്ന സൂറത്തുകൾ ഏതെങ്കിലും ഉണ്ടോ? ചെറിയ സൂറത്തുകൾ. സൂറത്തുൽ fatiha നിങ്ങൾക്ക് ഓതാൻ അറിയുമോ? സൂറത്തുൽ fatiha, സൂറത്തുൽ fatiha കൊണ്ടുള്ള വലിയ ചികിത്സ മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ സൂറത്തുൽ fatiha എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി എങ്ങനെയൊക്കെ എത്ര തവണ വീതം നമുക്ക് ഓതാം എന്ന് ഇൻഷാ അല്ലാഹ് പഠിക്കാം. പരിശുദ്ധ ഖുർആനിൻ്റെ ഉമ്മയാണ് ഉമ്മുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന മഹത്തായ സൂറത്താണ് സൂറത്തുൽ fatiha. സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വം പറയാൻ തന്നെ നിൽക്കുകയാണെങ്കിൽ വലിയ ഒരു സമയം അതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വരും. കാരണം എത്ര പറഞ്ഞാലും തീരാത്തത്ര വലിയ പോരിശ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് നൽകിയിട്ടുണ്ട്. എല്ലാ ഖുർആനിൻ്റെ മുഴുവനും ഖുർആൻ മുഴുവനും ഉൾക്കൊള്ളിച്ച രൂപത്തിലാണ് സൂറത്തുൽ fatiha അവതരിച്ചിട്ടുള്ളത്. ഖുർആന്റെ ആകത്തുക മുഴുവനായി നോക്കിയാൽ അത് സൂറത്തുൽ fatiha ഒന്ന് വിശദീകരിച്ചു കഴിഞ്ഞാൽ മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചതായി കാണാം. അപ്പോൾ അങ്ങനെ അത്രത്തോളം മഹത്വമുള്ള ഉമ്മുൽ ഖുർആനാണ്. അതുപോലെ തന്നെ കുറേ പേരുകൾ സൂറത്തുൽ ഫാത്തിഹയ്ക്കുണ്ട്. ഏ സൂറത്തു ഷിഫാ, ഷിഫാഇന്റെ സൂറത്താണ് സൂറത്തുൽ fatiha. ഷിഫാ നൽകുന്ന, മന്ത്രിക്കാൻ പറ്റിയ സൂറത്താണ്, രോഗശമനത്തിനുള്ള സൂറത്താണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിക്കുന്നതായി കാണാം. അലൈക്കും ബിൽ ഖുർആനി ഫഇന്നഹു ശിഫാഉൻ നാഫിഅ. ശമനമാണ് പരിശുദ്ധ ഖുർആൻ തന്നെ. ഖുർആൻ മുഴുവൻ, ആ ഖുർആന്റെ ഉമ്മയാണ് ആര്? സൂറത്തുൽ fatiha. ഖുർആൻ മുഴുവനായിട്ടും ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഒരു ചെറിയ സൂറത്താണ് സൂറത്തുൽ fatiha. അതുപോലെ തന്നെ ദവാഉൽ മുബാറക്, ബറക്കത്താക്കപ്പെട്ട മരുന്നാണ്. എന്ത്? നമ്മൾ കഴിക്കുന്ന മരുന്നുകളിൽ, ചികിത്സിക്കുന്ന മരുന്നുകളിൽ ഏറ്റവും ബറക്കത്തുള്ള മരുന്ന് അത് ഖുർആനാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഇസ്മത്തുൽ ലിമൻ തമസ്സക ബിഹി. ആ ഖുർആൻ മുറുകെ പിടിച്ചവൻ അതൊരു കാവലാണ്. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ട് ഖുർആൻ പാരായണം ചെയ്തോ അതവന് പ്രൊട്ടക്ഷനായിട്ട് അവൻ്റെ കൂടെ ഉണ്ടാകുന്ന. നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ദ്വാരക്കാനും അള്ളാഹുവിനോട് ചോദിക്കാനും ഖുർആൻ മതി എന്നാണ് മുത്തുനബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരുന്നത്. അതുപോലെ വനജാത്തുൽ ലിമൻ തബിഅ, ആ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതനുസരിച്ച് ആരെങ്കിലും പിൻപറ്റിയാൽ, അതനുസരിച്ച് പ്രവർത്തിച്ചാൽ അവനുള്ള വിജയവും പരിശുദ്ധ ഖുർആൻ തന്നെയാണ്. ഇങ്ങനെ എണ്ണി എണ്ണി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഒരു മനുഷ്യന്റെ ശരീരത്തിന്റെ ആരോഗ്യം ഖുർആനാണ്, ശരീരത്തിന്റെ ആയുസ് വർദ്ധിപ്പിക്കുന്നത് ഖുർആനുണ്ട്. അതുപോലെ തന്നെ അവന്റെ ശരീരത്തിന്റെ ക്ഷീണം അകറ്റാൻ ഖുർആന് കഴിവുണ്ട്, അവന്റെ വിശപ്പകറ്റാൻ ഖുർആന് കഴിവുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കാൻ, എന്താവശ്യമാണോ അത് അത്ഭുതകരമായി പൂർത്തീകരിച്ചു കൊടുക്കാൻ പരിശുദ്ധ ഖുർആനിന് അള്ളാഹു കഴിവ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒട്ടനവധി നേട്ടങ്ങൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിലൂടെ ഒരു മുഅ്മിനായ മനുഷ്യന് ലഭിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി, നാവ് കൊണ്ട് കളവ് പറഞ്ഞിട്ടില്ലാത്ത, ശരീരം കൊണ്ട് തെറ്റു ചെയ്തിട്ടില്ലാത്ത, മനസ്സുകൊണ്ട് ഒരു തിന്മയും ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരിക. പരിശുദ്ധ ഖുർആൻ ഇത്രയേറെ പൗരുഷമുള്ള പൗരുഷയുള്ള ഒരു ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിന്റെ ഉമ്മ, ആ ഗ്രന്ഥത്തിന്റെ തല, റഅസ് എന്നൊക്കെ പറയാം, ഹെഡ് എന്ന് പറയുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഫാത്തിഹയുടെ പൗരുഷ പറയാൻ നിന്നാൽ തീരൂല, അത്രത്തോളം മഹത്വമുണ്ട്. എന്നാൽ ഈ സൂറത്തുൽ ഫാത്തിഹ ഒരുപാട് നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കാൻ കാരണമാകുന്നൊരു സൂറത്താണ്. അത് ചികിത്സിക്കാൻ, നമുക്ക് നമ്മുടെ രോഗങ്ങൾക്ക് ശമനം കിട്ടാൻ, അതുപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ നീങ്ങിക്കിട്ടാൻ, നമുക്ക് ആവശ്യമുള്ള സംഗതികൾ നമ്മളിലേക്ക് അടുത്തു വരാൻ, ബുദ്ധിമുട്ടുകൾ തട്ടിമാറിപ്പോകാൻ തുടങ്ങി ഒരുപാട് നേട്ടങ്ങൾ സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് നമുക്ക് ലഭിക്കും. ഫാത്തിഹ എന്തായാലും നമ്മളൊക്കെ കാണാൻ പഠിച്ചവരാണ്, നമുക്ക് അറിയുന്നവരാണ്. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ നമുക്ക് അതുകൊണ്ടുള്ള ഒരു ചികിത്സ നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. ആദ്യമായി ഞാൻ പറയുന്നത്, മൻ ഖറഅ സൂറത്തുൽ ഫാത്തിഹത്തി ബിഹാദ നഹ്വി മിഅത മറത്തിൻ ഖളല്ലാഹു തആല ജമീഅ ഹവായിജഹു അൽ കുല്ലിയ വൽ ജുസ്ഇയ. ചെറുതും വലുതുമായ, ഏതെങ്കിലും അല്ല, ചെറുതും വലുതുമായ ഏതൊരാവശ്യവും പൂർത്തീകരിച്ചു കൊടുക്കാൻ നൂറ് തവണ, ഓരോ ദിവസവും നൂറ് തവണ ഇപ്രകാരം സൂറത്തുൽ ഫാത്തിഹ ഒരാൾ പാരായണം ചെയ്താൽ, ഞാൻ ഈ പറയുന്ന ക്രമത്തിൽ നൂറ് തവണ ഒറ്റയടിക്ക് ഓതണം എന്നല്ല പറഞ്ഞത്, സൂറത്തുൽ ഫാത്തിഹയൊക്കെ പെട്ടെന്ന് നമുക്ക് ഓതി തീർക്കാൻ കഴിയും. ഈ പറഞ്ഞ രൂപത്തിൽ നൂറ് തവണ ഒരാൾക്ക് ഒരു ദിവസം ഓതാൻ കഴിയുമോ? എന്നാൽ അവൻ്റെ ചെറുതും വലുതുമായ സകല കാര്യങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കുന്ന. ഇങ്ങനെ നൂറ് തവണ ഈ പറയുന്ന രൂപത്തിൽ ഒരാൾ ഓതുകയാണെങ്കിൽ എങ്ങനെ ഓതേണ്ടത്? ഇരുപത്തിയൊന്ന് പ്രാവശ്യം ബഅദ സ്വലാത്തി സുബഹി, സുബഹി നിസ്കരിച്ചതിനു ശേഷം ഇരുപത്തിയൊന്ന് തവണ സൂറത്തുൽ ഫാത്തിഹ ഓതണം. എണ്ണം പിടിച്ച് തന്നെ എന്ത് ചെയ്യണം? ഓതണം. ഇരുപത്തിയൊന്ന് തവണ കറക്റ്റ് കണക്ക് ആ നോക്കിയിട്ട് കണക്ക് പ്രകാരം എന്ത് ചെയ്യുക? ഓതുക. ഇരുപത്തിയൊന്ന് തവണ സൂറത്തുൽ ഫാത്തിഹ എപ്പോൾ ഓതണം? സുബഹി നിസ്കരിച്ച ശേഷം. നിങ്ങളൊന്ന് എഴുതിയെടുക്കുകയാണെങ്കിൽ പിന്നീട് എപ്പോഴും കേൾക്കേണ്ടി വരുമല്ലോ, ഒന്ന് എഴുതി വെക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക? ചെയ്യാനും എളുപ്പമാവും, നോക്കി എടുക്കാൻ എളുപ്പമായിരിക്കും. നമ്മൾ എഴുതി വെച്ചിട്ട് ചെയ്യുന്നതിന് നമ്മളിപ്പോൾ ആവശ്യം വന്നില്ല, എന്നാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു പെട്ടെന്നൊരു ആവശ്യം വന്നു, അപ്പോൾ വീഡിയോ തപ്പി നടക്കണ്ട, എന്ത് ചെയ്യുക? നമ്മൾ എഴുതി എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് നോക്കി പെട്ടെന്ന് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇരുപത്തിയൊന്ന് തവണ സുബഹയ്ക്ക് ശേഷം ഓതണം. ഇനിയോ ഇരുപത്തിരണ്ട് തവണ ബഅദ സ്വലാത്തുൽ ദുഹരി, ദുഹർ നിസ്കാരത്തിന് ശേഷം ഇരുപത്തിരണ്ട് തവണ സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഓതുമ്പോൾ ശ്രദ്ധിക്കുക, ആദ്യ തവണ ഔദ് ഓതിയിട്ട് ബിസ്മി ഓതുക, പിന്നെ ഓരോ തവണ ഓതുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചേർത്തിട്ട് അവസാനം ആമീൻ കൂടെ പറഞ്ഞിട്ട് എന്ത് ചെയ്യണം? പൂർത്തിയാക്കണം. അങ്ങനെ ഇരുപത്തിരണ്ട് തവണ ദുഹറിന് ശേഷം. ഇരുപത്തിമൂന്ന് തവണ ബഅദ സ്വലാത്തിൽ അസ്രി, അസ്ർ നിസ്കാരത്തിന് ശേഷം എത്ര തവണ? ഇരുപത്തിമൂന്ന് തവണ. അപ്പോൾ സുബ്ഹയ്ക്ക് ശേഷം ഇരുപത്തിയൊന്ന് തവണ, ദുഹറിന് ശേഷം ഇരുപത്തിരണ്ട് തവണ, അസറിന് ശേഷം ഇരുപത്തിമൂന്ന് തവണ, ഇരുപത്തിനാല് തവണ ബഅദ സ്വലാത്തിൽ മഗ്രിബി, മഗ്രിബ് നിസ്കാര ശേഷവും ചൊല്ലണം, ഓതണം. എത്ര തവണ? ഇരുപത്തിനാല് തവണ. അപ്പം ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, കണക്ക് തെറ്റിപ്പോവില്ല. സുബഹി, സുഹ്ർ, അസ്ർ, മഗ്രിബ്, ഇങ്ങനെ നമ്മൾ നോക്കിയാൽ മതി. ഇനിയോ പത്തു തവണ അഷറ മറത്തൻ ബഅദ സ്വലാത്തിൽ ഇശാഇ, ഇശാ നിസ്കാരത്തിന് ശേഷം പത്തു തവണയും എന്ത് ചെയ്യുക? ഓതുക. മനസ്സിലായോ? അപ്പൊ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, അതിനുശേഷം ഇശായിന് ശേഷം പത്ത് തവണ. ടോട്ടൽ കൂട്ടി നോക്കുമ്പോൾ നമുക്ക് നൂറ് തവണ സൂറത്തുൽ ഫാത്തിഹ ഒരു ദിവസം ഓതാൻ സമയം കിട്ടും. അതൊറ്റ ഇരിപ്പിന് ഓതണമെന്നില്ല, നടന്നോ ഇരുന്നോ കിടന്നോ നിങ്ങൾക്ക് എങ്ങനെയാണോ പറ്റുന്നത് ആ രൂപത്തിൽ അത് ഓതുമ്പോൾ നല്ല നിയ്യത്ത് ഖൽബിൽ വേണം. ഇങ്ങനെ ഒരാൾ പാരായണം ചെയ്ത് അവൻ്റെ ആവശ്യങ്ങൾ റബ്ബിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പത്ത് തവണയും കൂടെ ഓതിയിട്ട് റബ്ബെ എൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരണം, എനിക്ക് നല്ല മക്കളെ കിട്ടാനാണോ ആഗ്രഹം അത് വേണം, എൻ്റെ കടങ്ങൾ വീട്ടാനാണോ ആഗ്രഹം അത് കിട്ടണം, ഇങ്ങനെ തുടങ്ങി എന്താണോ ഹവായിജ്, അവൻ്റെ ആവശ്യം എന്താണോ, ഹാജത്ത് എന്താണോ അത് കൽബിൽ കണ്ടുകൊണ്ട് ഈ ഒരു സൂറത്ത് നമുക്കറിയുന്ന, നമുക്ക് ഓതാനറിയുന്ന, നമുക്ക് കാണാതെ അറിയുന്ന, ഓതാൻ എളുപ്പമായ ഈ ഒരു സൂറത്ത് ഈ രൂപത്തിൽ ദിവസം ചെയ്യാൻ തയ്യാറാണോ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ? ഖുർആൻ ഓതാൻ അറിയില്ല എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ എനിക്ക് ഓതാൻ അറിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറി നിൽക്കണ്ട. നമുക്കുള്ള വഴികളും മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ഒരാൾക്ക് സൂറത്തുൽ ഫാത്തിഹയോടൊപ്പം ഇഖ്ലാസും ഓതാൻ അറിയാം, അതോടെ പറയാം. സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതാൻ അറിയാം. എന്നാൽ അവൻ എന്ത് ചെയ്യുക? അവൻ്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി, അവൻ്റെ എന്തെങ്കിലും ആവശ്യം പൂർത്തീകരിച്ച് കിട്ടാൻ, അതെന്തു ആയിക്കൊള്ളട്ടെ പൂർത്തീകരിച്ച് കിട്ടാൻ, മൻ ഖറഅ സൂറത്തുൽ ഫാത്തിഹത്തി ഇലാ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ വരെ സൂറത്തുൽ ഫാത്തിഹയിൽ നിന്ന് ഓതുക. അഊദും ബിസ്മി ഓതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാൻ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ ഇത്രയും ഓതിയ ശേഷം എന്നിട്ട് സുമ്മ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് ഇലാ നിഹായത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതി അവസാനം വരെ ഓതുക. ആ നാലായത്തുകൾ ഓതിയതിനു ശേഷം സുമ്മ ഖാല, എന്നിട്ട് അവൻ പറയണം, ഇത് ഓതി സൂറത്തുൽ ഫാത്തിഹ ഇയ്യാക നസ്തഈൻ വരെ ഓതിയതിനു ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് പൂർണ്ണമായിട്ട് ഓതുക. അതിനുശേഷം അവൻ പറയണം അല്ലാഹുമ്മ ജ്മഅ ബൈനി വബൈന ഹാജതി കമാ ജമഅത ബൈന അസ്മാഇക വസിഫാതിക യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന ദുആഇനെ മൂന്ന് തവണ പറയുക. സൂറത്തുൽ ഫാത്തിഹ ഇയ്യാക നസ്തഈൻ വരെ ഓതി ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതിയതിനു ശേഷം ഈ ഒരു ദുആ ഈ പറഞ്ഞത് അല്ലാഹുമ്മ ഇജ്മഅ ബൈനി വബൈന ഹാജതി കമാ ജമഅത ബൈന അസ്മാഇക വസിഫാതിക യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന ദുആഇനെ മൂന്ന് തവണ പറഞ്ഞതിന് ശേഷം സുമ്മ തിമ്മിൽ ഫാത്തിഹ ഇലാ ആഖിരിഹ, അതിനുശേഷം ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം നമ്മൾ നേരത്തെ ഓതി വെച്ച ഫാത്തിഹയുടെ ബാക്കി ഭാഗം അത് പൂർത്തിയാക്കുക. എന്നാൽ ഖുളിയത്ത് ഹാജതുഹു ഇൻഷാ അല്ലാഹ്, അവന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ വേണ്ടുകൊണ്ട് അവൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കിട്ടുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ്. ഇവിടെ ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള വിഷയമല്ലേ? ദിവസവും ഒരു തവണയെങ്കിലും ചെയ്യാൻ നമ്മൾ സമയം കണ്ടെത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. ഓതാൻ അറിയില്ല എന്ന് സങ്കടം പറഞ്ഞവർ ഇനി വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കുള്ള ഏറ്റവും നല്ലൊരു പരിഹാര മാർഗമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മക്കളില്ലാത്ത ആളുകൾ. മക്കളില്ലാത്ത ആളുകളെന്ന് വെച്ചാൽ ഇനി മക്കളുണ്ടാകൂല എന്ന് വിധി എഴുതപ്പെട്ട ആളുകളുണ്ടല്ലോ. ഒരുപാട് ചികിത്സ നടത്തി ഒരു പരിഹാരവും കിട്ടാതെ ഒരു മാർഗവും ഇല്ലാതെ നടക്കുന്ന ആളുകൾ. അങ്ങനത്തെ ആളുകളുടെ മനപ്രയാസം മാറി അവർക്ക് സന്താനങ്ങളെ ലഭിക്കാൻ, അവർക്ക് ഹൈറായ മക്കളെ ലഭിക്കാൻ, സന്തോഷം ലഭിക്കാൻ, കൺകുളിർമയുള്ള മക്കളെ ലഭിക്കാൻ മൻ ഖറഅ ബൈന സ്വലാത്തി സുബ്ഹി വനാഫിലത്തിഹാ ഇഹ്ദാ വ അർബഈന മറത്തൻ, ആരെങ്കിലും ഒരാൾ സൂറത്തുൽ ഫാത്തിഹ സുബഹി നിസ്കരിച്ച്, സുബഹിയുടെ സുന്നത്ത് നിസ്കാരവും സുബഹിയും നിസ്കരിച്ച ശേഷം, സുബഹിയുടെ മുമ്പ് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരവും അതിനുശേഷം സുബഹി നിസ്കാരവും നിസ്കരിച്ചതിന് ശേഷം ആരെങ്കിലും നാൽപ്പത്തി ഒന്ന് തവണ നാൽപ്പത്തി ഒന്ന് തവണ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്താൽ, എന്ന് അത് മാത്രമല്ല ഒരു ദിവസമല്ല, വദാവമ അലാ ദാലിക അർബഈന സുബഹൻ, ഇതുപോലെ എത്ര ദിവസം, നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് സുബഹി നിസ്കാരം, സുബഹിയും അതിൻ്റെ സുന്നത്തും നിസ്കരിച്ചിട്ട് അതിനുശേഷം നാൽപ്പത്തി ഒന്ന് തവണ സൂറത്തുൽ ഫാത്തിഹ ഒരാൾ പാരായണം ചെയ്യാൻ, മിൻ ഗൈരി ഖലൽ, എങ്ങനെ തോന്നുമ്പോഴല്ല, മറിച്ച് ഈ നാൽപ്പത് ദിവസം ഇടമുറിയാതെ ചെയ്യണം. നമുക്ക് നല്ലൊരു കുഞ്ഞിക്കാല് കിട്ടാൻ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് നല്ല മക്കളെ കിട്ടുക എന്നുള്ളത്. അപ്പൊ അതിനുവേണ്ടി കുറച്ച് കഷ്ടപ്പാട് സഹിച്ചാലും കുഴപ്പമില്ല എന്ന് വെച്ചിട്ട് എന്ത് ചെയ്യാം, നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് ഒരു മുടക്കവും വരുത്താതെ. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രയാസം ഉണ്ടാവും, കാരണം അവർക്ക് തുടർച്ചയായി നാൽപ്പത് ദിവസം ഓതാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പൊ പുരുഷന്മാരാണ് ഇതിനെന്ത് ചെയ്യേണ്ടത്, മുൻകൈ എടുക്കേണ്ടത്. പുരുഷന്മാരാണ് മുൻകൈ എടുക്കേണ്ടത്. നിങ്ങൾ എന്ത് ചെയ്യണം, പുരുഷന്മാരെ കൊണ്ട്, നിങ്ങളെ ഭർത്താക്കന്മാരെ കൊണ്ട്, അങ്ങനെയുള്ള സ്ത്രീകൾ, മക്കളില്ലാത്ത ആളുകൾ ഭർത്താക്കന്മാരോട് ഇത് പറഞ്ഞു കൊടുത്തിട്ട്, അവർക്ക് അയച്ചു കൊടുത്തിട്ട് അവരെ കൊണ്ട് ഇത് ചെയ്യിക്കുക. മുടങ്ങാതെ അവരെ വിളിച്ചുണർത്തുക. സുബഹിയുടെ സമയത്ത് ഉണർത്തിയിട്ട് അവരെ കൊണ്ട് സുന്നത്ത് നിസ്കാരവും അതുപോലെ തന്നെ ഫർദ് നിസ്കാരവും നിസ്കരിപ്പിച്ച് അതിനുശേഷം നാൽപ്പത്തി ഒന്ന് തവണ അവരെ കൊണ്ട് ചെയ്തോ, നിങ്ങളിന്ന് ചെയ്തോ എന്ന് ചോദിച്ചിട്ട് എന്ത് ചെയ്യണം, അവരെ ഓർമ്മപ്പെടുത്തി കൊടുക്കേണ്ട കടമയൊക്കെ സ്ത്രീകൾക്കുണ്ട്. അങ്ങനെ നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് നാൽപ്പത്തി ഒന്ന് തവണ വീതം സുബഹി നിസ്കാര ശേഷം ഒരാൾ ഇത് പാരായണം ചെയ്താൽ അല്ലാഹു ഹാജതഹു കായിനതൻ മാ കാനത് ഹത്താ ലൗ കാന അഖീമൻ റസഖഹു അല്ലാഹു തആല അദ്ദുരിയ. അവൻ എന്താണോ ആഗ്രഹിച്ചത് അല്ലാഹു അത് അവന് നൽകും. എത്രത്തോളം അവനൊരു അഖീമാണെങ്കിൽ, അഖീം എന്ന് വെച്ചാൽ കുട്ടികളില്ലാത്തവനാണ് എങ്കിൽ, കുട്ടികൾ ഉണ്ടാകാത്തവളാണ് എങ്കിൽ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല റസഖഹു അല്ലാഹു തആല ദുരിയ, അല്ലാഹു കുട്ടികൾ അങ്ങോട്ട് നൽകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. എന്താ ചെയ്യേണ്ടത്? നമുക്കറിയുന്ന സൂറത്ത് സൂറത്തുൽ ഫാത്തിഹ നാൽപ്പത് ദിവസം സുബഹി നിസ്കാര ശേഷം നാൽപ്പത്തി ഒന്ന് തവണ വീതം ഒന്ന് ഓതാൻ കുറഞ്ഞ സമയം, ഒരു പത്തിരുപത് മിനിറ്റിനുള്ളിൽ അത് ഓതി തീർക്കാൻ കഴിയും. നമ്മൾ മെനക്കെട്ട് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അതിന് തീരും. അങ്ങനെ ഓതാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഈ നാൽപ്പത് ദിവസം മാറ്റിവെക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞാൽ നല്ല മക്കളെ കൊണ്ട്, കൺകുളിർമയായ മക്കളെ കൊണ്ട് അള്ളാഹു സന്തോഷം നൽകും. എത്രയോ മരുന്നിനു വേണ്ടി നമ്മൾ ചെലവഴിച്ചിട്ടുണ്ട്, എത്രയോ സമയം അതിനുവേണ്ടി മെനക്കെട്ടിട്ടുണ്ട്, എത്രയോ രാത്രികൾ അതിനുവേണ്ടി ഉറക്കമൊഴിച്ച് കരഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എത്രയോ പ്രവർത്തനങ്ങൾ നമ്മൾ അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് നല്ലൊരു കുഞ്ഞിക്കാല് കാണാൻ, നല്ലൊരു സന്താനത്തെ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഇങ്ങനെ ഒരു പ്രാർത്ഥന, ഇങ്ങനെ നമുക്കറിയുന്ന എളുപ്പമായൊരു വഴി കൊണ്ട് അള്ളാഹു നമുക്ക് നൽകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തന്നതാണ്. നമ്മൾ ജീവിതത്തിലൊന്ന് ചെയ്തു നോക്കുക. അള്ളാഹു നമുക്ക് സ്വാലിഹ്യങ്ങളായ മക്കളെ കൊണ്ട് സന്തോഷം നൽകട്ടെ. നൽകിയ മക്കളെയൊക്കെ അള്ളാഹു സ്വാലിഹ്യങ്ങളും സ്വാലിഹാത്തുകളും ആക്കട്ടെ. ഞാൻ ഈ പറഞ്ഞു തന്നത് മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അവൻ പൊരുത്തപ്പെടുന്ന അമലായി സ്വീകരിക്കുമാറാകട്ടെ. മറ്റൊരു ദിക്റോ ദുആയൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. വാഖിർ ദഅ്വാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.